ഒട്ടേറെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വാളകം പഞ്ചായത്തിൽ ഇത്തവണ നടക്കുന്നത് ശക്തമായ ത്രികോണ മത്സരം. കഴിഞ്ഞ തവണ കോൺഗ്രസ് എൽ ഡി എഫ് നേരിട്ടുള്ള മത്സരമായിരുന്നുവെങ്കിൽ ഇത്തവണ പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി എൻ ഡി എ ത്രികോണ മത്സരത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ചില വാർഡുകളിൽ വിമതരും സ്വതന്ത്രരും മത്സരത്തിനുണ്ട്.
രാഷ്ട്രീയ നാടകങ്ങൾ ഒട്ടേറെ നടന്ന വാളകത്ത് ഇത്തവണ നടക്കുന്നത് ത്രികോണ മത്സരമാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് എൽ ഡി എഫ് നേരിട്ടുള്ള മത്സരമായിരുന്നെങ്കിൽ ഇത്തവണ പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി എൻ ഡി എ ത്രികോണ മത്സരത്തിന് വഴി തുറന്നിരിക്കുകയാണ്. വിമതരും സ്വതന്ത്രരും ശക്തരായ ചില വാർഡുകളിൽ ചതുഷ്കോണ മത്സരവും അരങ്ങേറുന്നുണ്ട്. കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് വേണ്ടി C P M local committee secretary സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച സംഭവം വരെ വാളകത്ത് അരങ്ങേറി. കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇവിടെ ഘടകകക്ഷികൾക്ക് സീറ്റില്ല. കോൺഗ്രസിന്റെ കോട്ടയായ വാളകത്ത് പന്ത്രണ്ട് സീറ്റെങ്കിലും നേടി ഭരണത്തിലെത്തുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ശുദ്ധജല പദ്ധതികൾ, ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ, മാലിന്യ സംസ്കരണ പദ്ധതികൾ, ഗ്രാമീണ റോഡ് വികസനം തുടങ്ങിയ പദ്ധതികളിലൂടെ പഞ്ചായത്തിനെ മുന്നോട്ട് നയിച്ചതിന്റെ മികവ് ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസ് വോട്ട് ചോദിക്കുന്നത്. പൊതുജന സേവന രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് സ്ഥാനാർത്ഥികളെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എം ജോളിമോൻ ചൂണ്ടയിൽ പറയുന്നു. അഞ്ചു വർഷത്തിൽ മൂന്ന് പ്രസിഡന്റുമാർ, രണ്ട് വൈസ് പ്രസിഡന്റുമാർ എന്നിവരെ മാറി മാറി പരീക്ഷിച്ച് യു ഡി എഫ് ഭരണസമിതി പഞ്ചായത്തിനെ വികസന കാര്യങ്ങളിൽ പിന്നോട്ടടിച്ചുവെന്നാരോപിച്ചാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അഞ്ചു വർഷ ഭരണകാലയളവിൽ പഞ്ചായത്തിന് ശരാശരി മൂന്ന് വർഷം ലഭിക്കേണ്ട പദ്ധതി വിഹിതം ലാപ്സാക്കിയെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. ഭരണസമിതിയിലെ അഴിമതിയും ബി ജെ പിയെ കൂട്ടുപിടിച്ച് അധികാരം നിലനിർത്തിയതുമെല്ലാം ഇവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാക്കുന്നുണ്ട്. പൊതുജന സേവന രംഗത്ത് പ്രവർത്തന പരിചയമുള്ള പുതുമുഖങ്ങളെയാണ് എൽ ഡി എഫ് ഇക്കുറി പഞ്ചായത്ത് തിരിച്ചുപിടിക്കാൻ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് സീറ്റ് നേടാൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് നേതൃത്വം വിശ്വസിക്കുന്നത്. എൻ ഡി എ വാളകം പഞ്ചായത്തിനെ ടാർഗറ്റ് പഞ്ചായത്തായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേരിട്ടെത്തി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തുകയും ചെയ്തു. പതിനാല് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുന്ന എൻ ഡി എ വാളകം പഞ്ചായത്തിൽ പൊതുശ്മശാനമില്ലാത്തത് ചൂണ്ടിക്കാണിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്നത്. മാറി മാറി വന്ന L D F, U D F ഭരണസമിതികൾ പഞ്ചായത്തിനെ വികസനത്തിൽ പിന്നോട്ടടിച്ചെന്നും എൻ ഡി എ അധികാരത്തിലെത്തിയാൽ വൻ വികസന പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പിലാക്കുമെന്നും വാഗ്ദാനം ചെയ്താണ് എൻ ഡി എയുടെ പ്രചരണം.